നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള മോഷണങ്ങൾ എപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. ചിലയിടത്തെല്ലാം പ്രതികളെ വളരെ വേഗത്തിൽ പിടികൂടാറുണ്ട്. എന്നാൽ ചിലയിടത്ത് തെളിവുകളൊന്നും ബാക്കി വയ്ക്കാതെയാണ് പ്രതികൾ കടന്നു കളയാറുള്ളത്. അവരെ പിടിക്കാൻ വൈകാറുമുണ്ട്. ഇപ്പോഴിതാ വൈക്കത്താണ് ഒരു മോഷണം. അത് ക്യാമറയിൽ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. vaikom ചാലപ്പറമ്പിലാണ് ഒരു റെസ്റ്റോറന്റിൽ പട്ടാപ്പകൽ തന്നെ മോഷണം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പകൽ ഏകദേശം ഒരു 10:30 കൂടിയിട്ടാണ് സംഭവം നടന്നത്. കട തുറക്കാനായി തൊഴിലാളികൾ എത്തി. അപ്പോൾ ഷട്ടർ പാതി തുറന്ന ശേഷം കടയ്ക്കുള്ളിൽ പ്രവേശിച്ച സമയത്താണ് ഇത് നടന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം വന്ന തൊഴിലാളികളെല്ലാം തന്നെ അടുക്കള ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അതുവഴി റോഡിലൂടെ നടന്നു പോകുന്ന ഒരു 65 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളാണ് കട പകുതി തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ കടയ്ക്കുള്ളിലേക്ക് കടന്ന് ക്യാഷ് കൗണ്ടറിൽ നിന്ന് പണം അപഹരിച്ചത്. ഇയാൾ ഈ ഒരു പണം എടുക്കുന്ന സമയത്ത് തൊഴിലാളികളെല്ലാം തന്നെ അടുക്കളയിൽ സാധനങ്ങൾ എടുക്കാനായി മാറിയപ്പോഴാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നത്. അതുകൊണ്ട് തന്നെ ആരുടെയും ശ്രദ്ധയിൽ ഇത്തരത്തിലൊരാൾ വന്ന് ക്യാഷ് കൗണ്ടറിൽ നിന്ന് പണം മോഷ്ടിച്ച് കടന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നീട് കടയുടമ പണം കാണാതായതോടെയാണ് CCTV പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഒരാൾ പെട്ടെന്ന് കടയിലേക്ക് കയറി വരുന്നതും പണം അപഹരിക്കുന്നതും കണ്ടെത്തിയത്. ഏകദേശം 12,000-ഓളം രൂപ മേശയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് കടയുടെ ഉടമ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ CCTV ദൃശ്യങ്ങൾ സഹിതം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെയും പ്രതിയെ പിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഏതായാലും CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ട്. ഏതായാലും വളരെ പ്രായം, ഏകദേശം ഒരു ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും, ഏകദേശം 65ഓളം വയസ്സ് പ്രായമുള്ള ഒരു ആളാണ് ഇത്തരത്തിൽ കടയ്ക്കുള്ളിൽ കയറി മോഷണം നടത്തിയിട്ടുള്ളത്.